Dear my channel viewers, welcome to the Voice of Marketing. Voice of Marketing എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു കമ്പനി എപ്പോഴൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ടറെ തഴഞ്ഞിട്ട് ഡയറക്റ്റ് പ്രോഡക്റ്റുകൾ ഷോപ്പുകളിലേക്ക് കൊടുക്കാൻ തുടങ്ങുന്നത്, അത്രമാത്രം ഒരു പ്രശ്നം, ഒരു പ്രോബ്ലം ഡിസ്ട്രിബ്യൂട്ടറുടെ ഭാഗത്തു നിന്നും അയാൾ സഹിക്കേണ്ടി വ- വന്നിട്ടുണ്ടാകും. ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പെയിൻ അവരെടുക്കുന്നുണ്ട്. ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത്, മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത്, പ്രൊഡക്ഷനിലേക്ക് വന്ന് ലേബേഴ്സിനെ അറേഞ്ച് ചെയ്ത്, ആ, ഒരു പ്രൊഡക്ഷൻ മാനേജറെ അപ്പോയിൻറ്റ് ചെയ്ത്, ഫിനിഷ്ഡ് പ്രോഡക്റ്റാക്കി പാക്ക് ചെയ്ത് ബില്ല് ചെയ്ത് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ പോയിന്റിൽ എത്തിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രോസസ്സിലൂടെയാണ്. ഇത് വെറുതെ ഒന്നും ഒരു ഡിസ്ട്രിബ്യൂട്ടർ പോയിന്റിലേക്ക് എത്താൻ പറ്റില്ല. എപ്പോഴൊക്കെയാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ തഴഞ്ഞിടാനുള്ള തീരുമാനത്തിലേക്ക് ഒരു കമ്പനി എത്തിച്ചേരുന്നത്? നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം. ചില കമ്പനിയെ ഡിസ്ട്രിബ്യൂട്ടർമാർ ഇങ്ങനെ പിടിച്ചു നിർത്തും. എവിടെ പിടിച്ചു നിർത്തും? അല്ലെങ്കിൽ കഴുത്തിന് പിടിച്ചു നിർത്തും. രണ്ട് പ്രോഡക്റ്റോ അല്ലെങ്കിൽ അഞ്ച് പ്രോഡക്റ്റോ അവർ വാച്ച് ചെയ്ത് വെക്കും. മാർക്കറ്റിൽ നന്നായിട്ട് വിറ്റ് പോകുന്നതായിരിക്കും. ബാക്കിയുള്ള എൺപത്തഞ്ചോളം പ്രോഡക്റ്റ്, നൂറ് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അഞ്ച് പ്രോഡക്റ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള എൺപത്തഞ്ചോളം പ്രോഡക്റ്റുകൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ തൊട്ട് നോക്കിയോ എടുക്കുകയോ അത് സെയിൽ ചെയ്യാനോ തയ്യാറാകുന്നില്ല. ഈ കമ്പനി എന്ത് ചെയ്യും? വേറെ ഒരു ഡിസ്ട്രിബ്യൂട്ടറെ അവർ ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുമ്പോൾ അത് കൊടുക്കാൻ പാടില്ല, അത് ഞാൻ കൊടുക്കുന്ന ഏരിയയാണ്, നമ്മൾ പെട്ടു എന്ന് പറയാണ്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഈ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റ് മാത്രം എടുത്ത് ഒരു ഷോപ്പിൽ കൊടുക്കുന്നു. ആ ഷോപ്പിൽ അയാൾ ഡീൽ ചെയ്യുന്നു. വേറെ പ്രോഡക്റ്റ് എൺപത്തഞ്ചോളം പ്രോഡക്റ്റുകൾ വേറെ കിടക്കുന്നുണ്ട്. ആ ഡിസ്ട്രിബ്യൂട്ടർ അത് എടുക്കുകയോ അത് കൊടുക്കുകയോ ചെയ്യുന്നില്ല. വേറൊരു ഡിസ്ട്രിബ്യൂട്ടർ അപ്പോയിന്റ് ചെയ്ത് ബാക്കി എൺപത്തഞ്ചോളം പ്രോഡക്റ്റ് വിൽക്കാമെന്ന് വിചാരിച്ചാൽ ആ പഴയ ഡിസ്ട്രിബ്യൂട്ടർ പറയും, ഞാൻ അവിടെ നിങ്ങളുടെ എക്സ് എന്നുള്ള പ്രോഡക്റ്റ് കൊടുക്കുന്നതാണ്, ഇനി ആ, ഈ പുതിയ ആൾ അവിടെ വരുമ്പോൾ അത് പ്രൈസിൻ്റെ പ്രശ്നം വരും. ആ പ്രൈസിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഇഷ്യൂ വരും, എന്നെക്കാളും താത്തി അവൻ അവിടെ വിൽക്കും. അപ്പോൾ ആദ്യത്തെ ഡിസ്ട്രിബ്യൂട്ടറോട് നമുക്ക് ചോദിക്കാം, നിങ്ങളെന്നാൽ എല്ലാ പ്രോഡക്റ്റും എടുത്ത് ചെയ്യൂ, അങ്ങനെയാണെങ്കിൽ ഈ പുതിയൊരു ഡിസ്ട്രിബ്യൂട്ടറെ നമുക്ക് അപ്പോയിൻറ്റ് ചെയ്യേണ്ടത് ചെയ്യേണ്ടി വരില്ലല്ലോ. അയാൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എടുക്കൂ സാർ, എടുക്കൂ സാർ, എടുക്കൂ സാർ, ഞങ്ങളുടെ എൺപത്തഞ്ചോളം നൂറോളം പ്രോഡക്റ്റിൽ അഞ്ച് പ്രോഡക്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള പ്രോഡക്റ്റ് എടുക്കൂ. ഡിസ്ട്രിബ്യൂട്ടർ കേമൻ എന്ത് ചെയ്യും? ഈ കമ്പനിയുടെ അഞ്ച് പ്രോഡക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ എടുക്കും, വേറൊരു കമ്പനി ചെന്ന് വേറെ പ്രോഡക്റ്റിൻ്റെ രണ്ടെണ്ണം എടുക്കും, ഏ, വേറൊരു പ്രോഡക്റ്റ് വന്നിട്ട് വേറെ കമ്പനിയുടെ ഒരു അഞ്ചെണ്ണം എടുക്കും. അങ്ങനെ മൊത്തത്തിൽ ഇദ്ദേഹം നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിറ്റ് പോകുന്ന ഐറ്റം വിറ്റ് പോകുന്ന ഐറ്റം ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഐറ്റവും വിറ്റ് പോകാൻ പുള്ളിക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ തരുന്ന ഐറ്റം മാത്രം എടുത്ത് പുള്ളി അങ്ങ് വിൽക്കും. ബാക്കിയുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്കവിടെ കൊടുക്കാനും പറ്റില്ല, വിൽക്കാനും പറ്റില്ല. ഈ ഡിസ്ട്രിബ്യൂട്ടറെ കാത്തിരിക്കും. ഈ ഒരവസ്ഥയിലേക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർ വളരാൻ ശ്രമിച്ചാൽ, ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ സ്വഭാവം മാറാൻ ശ്രമിച്ചാൽ അപ്പം പിടിച്ചോളണം നമ്മൾ നമ്മളവിടെ കൂച്ചുവിലങ്ങിട്ടോളം ഈ പണി ഈ കമ്പനിയിൽ നടക്കില്ല. എടുക്കുകയാണെങ്കിൽ ഫുൾ ഡിസ്ട്രിബ്യൂഷൻ എടുക്കണം, ഫുൾ ഐറ്റം നിങ്ങൾ ഡീൽ ചെയ്യണം. നാല് ഐറ്റം എടുത്തിട്ട് ഡിസ്ട്രിബ്യൂട്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ വേറൊരു നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടർ വരുമ്പോൾ നമുക്ക് കൊടുക്കാനും പറ്റാത്ത ഒരു അവസ്ഥ വന്നാൽ ആ കമ്പനി അത് ഡൗണിലേക്ക് പോവും, സെയിൽ നടത്താൻ പറ്റില്ല. ഒരു പരിധി വരെ ഇത്തരത്തിൽപ്പെട്ട ഡിസ്ട്രിബ്യൂട്ടർമാരാണ് കമ്പനികൾ കൂടുതൽ ഡീലേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാൻ നിർബന്ധിതനായി മാറുന്നത്. ഒരു കമ്പനിയായിട്ട് നന്നായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ പ്രോഡക്റ്റും വളരെയധികം നമ്മൾ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നല്ലൊരു കണ്ടീഷൻ, നല്ലൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ബാക്കിയുള്ള ഐറ്റം കൂടി എടുത്തുനിന്ന് വിറ്റുകൂടാ? നിങ്ങൾക്ക് ഓൾറെഡി എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്. എക്സ് എന്നുള്ള ഷോപ്പിൽ പോകണം, വൈ എന്നുള്ള ഷോപ്പിൽ പോകണം. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങൾ വിൽക്കുന്ന ഈ അഞ്ച് ഐറ്റം കൂടാതെ ബാക്കിയുള്ള ഐറ്റം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടെ? പല കാരണങ്ങളും അവർക്ക് പറയാനുണ്ട്. ഔട്ട്സ്റ്റാൻഡിങ് കൂടുന്നു, അയാൾ കസ്റ്റമർ പൈസ തരുന്നില്ല, ആ പൈസ തരുന്നില്ല, അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരു കമ്പനി മാറി ചിന്തിക്കുന്നത്. പിന്നെ ഒരു റീസൺ ഉള്ളത്, ഒരു സിറ്റിയിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഡീല് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ആ ഡീലർക്ക് ഒരു ഒരു കാരണവശാലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല ആ ഡിസ്ട്രിബ്യൂട്ടറെ കയ്യിൽ നിന്നും എടുത്ത് അത് സെയിൽ നടത്താൻ. അയാൾ നേരെ കമ്പനി വിളിക്കും, എനിക്ക് കമ്പനി ഡയറക്റ്റ് മതി, ആ ഡിസ്ട്രിബ്യൂട്ടർ കയ്യിൽ നിന്ന് വേണ്ട. ചിലപ്പോൾ ആ ഡിസ്ട്രിബ്യൂട്ടർ നല്ല കുറച്ചുകൂടി നല്ല ഈ കമ്പനി കൊടുക്കുന്നതിനേക്കാൾ നല്ല ലാഭത്തിൽ പ്രോഡക്റ്റ് ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഈ ഡീലർക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ അയാളുടെ ഒരു ഈഗോ പ്രോബ്ലം വർക്കൗട്ട് ചെയ്ത് അയാൾ പലപ്പോഴും ഒരു സിറ്റിയിൽ തന്നെയുള്ള ആൾക്കാരാണെങ്കിൽ, ഡീലറാണെങ്കിൽ അവരിൽ നിന്നും എടുക്കാൻ തയ്യാറാവില്ല. അങ്ങനെ ഒരു പ്രോബ്ലം വരും. പിന്നെ അത് മാത്രമല്ല, ചിലപ്പോൾ പേയ്മെൻറ്റ് ഇഷ്യൂകൾ ഉണ്ടാവാം. ഈ പറയുന്ന ഡീലറായിട്ടുള്ള ഡീല് നടത്തു നടത്തിയപ്പോൾ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഡീല് നടത്തിയപ്പോൾ പേയ്മെൻറ്റ് ഇഷ്യൂ ഓൾറെഡി വന്നിരിക്കാം. അയാളുടെ പെരുമാറ്റം അങ്ങ് ഈ ഈ ഡിസ്ട്രിബ്യൂട്ടറുടെ പെരുമാറ്റം അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഡീലർക്ക് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള കുറേ കണ്ടീഷൻ. ഇത് പറയുന്നതൊക്കെ കറക്റ്റ് എവിഡൻസ് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ ഒന്നും ഇവിടെ ഇരുന്ന് പറയുന്നില്ല കേട്ടോ. ആ ഡീലറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിലോ പെരുമാറ്റത്തിലോ ഈ ഡിസ്ട്രിബ്യൂട്ടറോട് അയാൾക്ക് താല്പര്യം ഇല്ലായിരിക്കാം. അങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ ആ കമ്പനിയുടെ പ്രോഡക്റ്റാണ് അവിടെ വിറ്റ് പോകാതിരിക്കുന്നത്. അയാൾക്ക് ആ പ്രോഡക്റ്റ് എടുത്ത് വിറ്റാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെ വ്യക്തി വ്യക്തിപരമായ ഈഗോ, പേയ്മെൻറ്റിൻ്റെ പ്രോബ്ലംസ്, ഇഷ്യൂകൾ, ഇതൊക്കെ ഒരു കമ്പനിയുടെ സെയിൽസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പലപ്പോഴും ഈ ഡിസ്ട്രിബ്യൂട്ടർമാർ ഭയങ്കര ഓട്ടപ്രദക്ഷിണം ചെയ്യുന്നവരാണ്. ഈ ഫണ്ട് എത്ര കമ്പനികളായിട്ട് ഡീൽ ചെയ്യുന്നു, ആ കമ്പനികൾക്കൊക്കെ കൃത്യമായിട്ട് പേയ്മെൻറ്റ് ഇട്ട് കൊടുത്താലേ അവർക്ക് പ്രോഡക്റ്റ് കിട്ടുള്ളൂ. അവർക്ക് പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുക എന്നുള്ള ജോലിയില്ല, ഇത് ട്രേഡിങ് മാത്രമേ നടത്തുന്നുള്ളൂ. ഫുള്ളായിട്ട് ഷോപ്പുകളൊന്നും കവർ ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ ഫിനാൻഷ്യലി അത്രമാത്രം ഫണ്ട് മാനേജ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം അവർക്ക് ഉണ്ടായിരിക്കണം. അല്ലാത്ത ഒരു ചെറിയ ഡിസ്ട്രിബ്യൂട്ടർക്കൊക്കെ ഒരു സിറ്റി തന്നെ കവർ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സിറ്റിയിൽ ഇപ്പോൾ അഞ്ച് പ്രോഡക്റ്റ് വെച്ച് ഒരു അമ്പത് ഷോപ്പിൽ കൊടുത്താൽ തന്നെ എന്തുമാത്രം പേയ്മെൻറ്റ് ആ ഡിസ്ട്രിബ്യൂട്ടർ കണ്ടെത്തണം കമ്പനിക്ക് കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെ ഫുൾ കവർ ചെയ്യാൻ പലപ്പോഴും ഡിസ്ട്രിബ്യൂട്ടർക്ക് കഴിയാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ആ പ്രോഡക്റ്റ്, കമ്പനിയുടെ പ്രോഡക്റ്റ് ഫുൾ ഏരിയയിലേക്ക് പോകാതിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ ഒക്കെ തന്നെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിച്ചേരുകയും അത് കൃത്യമായിട്ട് എല്ലാ ഏരിയയിലേക്കും എല്ലാ കൗണ്ടറിലേക്കും ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് എത്തിച്ചേർക്കാൻ സാധിക്കാത്ത അവസ്ഥകളാണ്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ എ ടു സെഡ് പ്രോഡക്റ്റുകൾ എടുത്ത് ഡീൽ ചെയ്ത് വിൽക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെയുള്ള ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടെത്താനുള്ള കലിബർ, ക്വാളിറ്റി ആ കമ്പനിയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനും മാർക്കറ്റിംഗ് മാനേജറിനും ആ കമ്പനിയുടെ മാനേജ്മെൻറ്റിനും കഴിയുമെങ്കിൽ ആ കമ്പനി ഡെവലപ്പ് ചെയ്തിരിക്കും. All the best.